കണ്ണൂരിന്റെ മാത്രമല്ല, മലബാറിന്റെയും കേരളത്തിന്റെയും സ്വാതന്ത്ര്യ സമര രാഷ്ട്രീയ ചരിത്രത്തിലെ അറുത്തുമാറ്റാനാകാത്ത ഒരേടാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. മലയാളികളുടെ സ്വാതന്ത്ര്യബോധത്തിന്റെ കളിത്തൊട്ടിലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ കരിങ്കൽ മതിലുകൾക്കുള്ളിലെ ഇരുമ്പഴികൾക്കുള്ളിലെ വിശേഷവുമായി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിലെ സ്റ്റാളിലെ പ്രദർശന കാഴ്ചകളിലേക്കാണ് നമ്മുടെ യാത്ര. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയോടൊത്ത് പിറവിയെടുത്ത ജയിലിന്റെ മനോഹരമായ കവാടത്തിന്റെ മാതൃകയിലാണ് പ്രദർശനമേളയിൽ ജയിൽ സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നത്. കവാടം തുറന്ന് അകത്തേക്കു കയറിയാൽ വിശാലമായ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മിനിയേച്ചർ രൂപം കാണാം. സ്റ്റാളിൽ ജയിൽ പുള്ളികളെ പാർപ്പിക്കുന്ന തടവറയുടെ മാതൃകയും കാണാം. A K G, S K Pottekkatt, C Achutha Menon, E M S എന്നിവരുടെ സന്ദർശക രജിസ്റ്റർ കുറിപ്പുകൾ, Special Sub Jail Thalassery, Women Prison and Correctional Home എന്നിവയുടെ വിവരങ്ങളും ഇതോടൊപ്പം ചേർത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സെൻട്രൽ ജയിലിലെ അന്തേവാസി നിർമ്മിച്ച വയനാട് മുണ്ടക്കൈ ചൂരൽമലയുടെ മിനിയേച്ചർ രൂപവും ഇതോടൊപ്പം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മാത്രം പ്രത്യേകതയായ ഇരട്ട കഴുമരവും പൊതുജനങ്ങളുടെ ശ്രദ്ധയാകർഷിച്ചു.
ഞങ്ങൾ ആ, എൻ്റെ കേരളം പ്രദർശനത്തോട് അനുബന്ധിച്ച് ജയിലിൽ ജയിൽ വകുപ്പിൻ്റെ സ്റ്റാൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ പൊതുജനങ്ങൾക്ക് ജയിലിനുള്ളിൽ എന്തൊക്കെ നടക്കുന്നു എന്നതിനെക്കുറിച്ചുള്ളൊരു അവബോധം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ മഹാന്മാരായ പഴയ സ്വാതന്ത്ര്യകാല അഹ്, സമര സേനാനികൾ കഴിഞ്ഞിരുന്ന സമയത്തെ രേഖകൾ ഞങ്ങളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ ജയിൽ വാസം സമയത്ത് അദ്ദേഹം സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്ത് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സെല്ല് എങ്ങനെയാണ് എന്നുള്ളത്, ഒരു അന്തേവാസിക്ക് ഞങ്ങൾ എന്തെല്ലാം നൽകുന്നു സേവനങ്ങൾ എന്നുള്ള രീതിയിൽ അതിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെൻട്രൽ ജയിലിലെ വിവിധ കലാകാരന്മാരായ അന്തേവാസികളുടെ കലാസൃഷ്ടികൾ ഞങ്ങളിവിടെ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി വച്ചിട്ടുണ്ട്. അതോടൊപ്പം സെൻട്രൽ ജയിലിലെ ഇരട്ട കഴുമരം, അതായത് രണ്ടുപേരെ ഒരേ സമയത്ത് തൂക്കിലേറ്റുവാനുള്ള കഴുമരത്തിൻ്റെ മാതൃക ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സാധാരണ ജനങ്ങൾക്ക് ഒരു വധശിക്ഷ നടപ്പിലാക്കുന്നത് എങ്ങനെയെന്ന് അറിയാൻ അറിയാൻ ആഗ്രഹം കാണും. പക്ഷേ അവർക്ക് എന്താണ് ജയിലിനുള്ളിൽ നടക്കുന്നതെന്ന് അറിയില്ല. ആ സംഭവം വളരെ ലളിതമായി ഞങ്ങളിവിടെ ഒരു ഡമ്മി ഉപയോഗിച്ച് പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇത് വളരെയധികം പേർ ഇഷ്ടപ്പെടുന്നതായി കാണുന്നുമുണ്ട്.
ലഹരിക്കെതിരായി സെൻട്രൽ ജയിൽ അന്തേവാസികൾ തന്നെ തയ്യാറാക്കിയ ശില്പം സെൻട്രൽ ജയിലിന്റെ നവജീവനം മിഷന്റെ ഭാഗമാണ്.
എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികൾ ഒരുക്കിയ ഒരു ഇൻസ്റ്റാളേഷനാണ് നാം കാണുന്നത്. നമുക്കറിയാം, ജയിലുകളിലേക്ക് എത്തുന്ന അന്തേവാസികളിൽ വലിയൊരു ഭാഗം ലഹരി, പല തരത്തിലുള്ള ലഹരിക്ക് അടിമകളായിട്ടാണ് എത്തുന്നത്. അത്തരം അന്തേവാസികളെ ലഹരി മുക്തമാക്കിയിട്ട് സമൂഹത്തിലേക്ക് തിരികെ എത്തിക്കുക എന്നുള്ള വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് ജയിൽ ഉദ്യോഗസ്ഥർ ഏറ്റെടുത്തിരിക്കുന്നത്. അടുത്ത കാലത്തായി ഇത്തരം പ്രവർത്തനങ്ങൾക്കായി നവജീവനം എന്ന പേരിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള അന്തേവാസികളെ കൗൺസിലിംഗ് വിധേയമാക്കുക, അവർക്ക് വായനയിലേക്ക് എത്തിക്കുക, വിവിധ കോഴ്സുകളിൽ ചേർക്കുക, അതുപോലെ തന്നെ ജയിലുകളിൽ നടക്കുന്ന കായിക മത്സരങ്ങളിൽ ഇത്തരം അന്തേവാസികളെ ഉൾപ്പെടുത്തുക, അങ്ങനെ എല്ലാ രീതിയിലും അന്തേവാസികളെ ലഹരി മുക്തമാക്കുന്ന പ്രവർത്തനം ജയിലിൽ നടക്കുന്നുണ്ട്. അതിന് എല്ലാ അന്തേവാസികളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ഒക്കെ ആ, വലിയ രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജയിൽ അന്തേവാസികൾ തന്നെയാണ് ഈ ഒരു ഇൻസ്റ്റാളേഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ജയിലിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് വലിയ രീതിയിൽ സഹായിക്കുന്നുണ്ട്.
പ്രധാന ആകർഷണം ജയിൽ അന്തേവാസികൾ തന്നെ നിർമ്മിച്ചെടുത്ത കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, പേപ്പർ ബാഗുകൾ എന്നിവയുടെ വിപണന സ്റ്റാളും വ്യത്യസ്തത പുലർത്തി. മലയാളികളുടെ സ്വാതന്ത്ര്യ ബോധത്തിന്റെ കളിത്തൊട്ടിലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ഇരുമ്പഴിക്കുള്ളിലെ വിശേഷവുമായി രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ സ്റ്റാളിലെ പ്രദർശന കാഴ്ചകളുമായാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിനു വേണ്ടി ദൃശ്യ ദിവാകരൻ.